എന്തെന്നാ ഇത് മറ്റേ കൊട്ടക്കയാ, അതിന് മുകളിലൊരു കുരുവാണെന്നുണ്ടല്ലോടാ.
അതാ
അങ്ങ് എത്തി സജീർ. സജീറ, നമുക്കൊരു അതിർത്തി ഉണ്ട് കേട്ടാ, ആവേശത്തിന് അങ്ങ്. സജീർ പറയുന്നു ഈ ചപ്പ് വേദനയുള്ള സ്ഥലത്ത് വെച്ച് കെട്ടിയാൽ. ഹായ്. അപ്പോൾ ഞാനും സജീറും രാവിലെ തന്നെ സനയിൽ വന്നിട്ടുള്ളത്. ഇന്ന് ഇന്ന് ചെറിയ പരിപാടിയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് സ്പെഷ്യൽ പരിപാടിയാണ്. നമ്മളെ ഈ ചാനലെല്ലാം കാണുന്ന, നമ്മളെ വീഡിയോ എല്ലാം കാണുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, ഞാനിങ്ങനെ കുറേ എന്തെങ്കിലും പണിയെടുക്കുന്ന കാണലുണ്ടല്ലോ വീഡിയോയിലുണ്ടല്ലോ. അന്നേരം സബ്സ്ക്രൈബ് വിളിച്ചിട്ട് പറഞ്ഞ ചെറിയൊരു പരിപാടിയുണ്ട്, ഇത് ചെയ്യാൻ പറ്റുമോ? പിന്നെ നമ്മൾ ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ അല്ലേ എന്ത് പരിപാടിയും പറ്റുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്ന എന്ത് പരിപാടി ചെയ്യും.
എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും.
അന്നേരം നമ്മൾ പറഞ്ഞു എന്താണെന്ന് പറയും. അന്നേരം പറഞ്ഞ് നമ്മളെ ഒരു മരത്തിൻ്റെ കൊമ്പെല്ലാം ചാഞ്ഞ് നിന്നിട്ടുണ്ട്, അതൊന്ന് വെട്ടിത്തരണം വന്നിട്ട്. ഞാൻ അപ്പാടെ സജീറിനെ വിളിച്ച്, സജീർ പറഞ്ഞു ചെയ്യാം നമുക്ക്. അങ്ങനെ നമ്മളെ ആയുധങ്ങളെല്ലാം ആയിട്ടാണ് വന്നിട്ടുള്ളത്.
പണി പണിയായത്
എന്തെല്ലാം കാണിച്ചു കൊടുത്തേ പണിയായുധങ്ങളാ. ഇത് മുടി വെട്ടുന്നതാണ്, സജീറിൻ്റെ മുടിയെല്ലാം ഇതിനെ കൊണ്ടാ വെട്ടല്. ഇതും നമ്മളെ കത്തിയുണ്ട്. ഇത് അഥവാ ഇതിനെ കൊണ്ട് നമ്മൾ ചെയ്ത് നോക്കും, സക്സസ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ പോയിട്ട് മെഷീൻ വാങ്ങിച്ചു വരും. ടാങ്കെല്ലാം ഇങ്ങനെ കവറായിട്ട് നിൽക്കുന്നവരെ അങ്ങോട്ട് പോവാം. അന്നേരം അതിൻ്റെ കുറേ മരം വെട്ടൽ പരിപാടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. പോവാം നമുക്ക്, അത് നമ്മൾ ഉള്ളിലേക്ക് വന്നു പോവാം. അപ്പോൾ ഓറ് പുറത്തെവിടെയാണ് ഉള്ളത്. എന്നോട് പറഞ്ഞ് ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾ തുടങ്ങിക്കോന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ് സംഭവം കാണിച്ചു അതിന് വാ. ഇത് ഇത് മുള്ളില്ലാത്ത മരമല്ലേടാ?
ഉണ്ട്.
അതെയാ?
ആ, അതിന് മുള്ള എത്ര വലിയ ഇത് ഇത്ര വലിയ
ഏ ഇതെന്തലയാ ഇതെന്തലയാ?
ഇത് മറ്റേ എന്താ നമ്മളെ മുട്ട് മുട്ടുവേദനയ്ക്കൊക്കെ വെക്കുന്ന.
കൂർക്കയാ?
പക്ഷെ ഇത് ആദ്യം, ആ ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇത്രയും വലിയ ഇല.
മുട്ടുവേദനക്കെട്ടല്ലേ വെക്കൂ? അതെയാ? പക്ഷേ പറിക്കാൻ നമുക്ക് ഒരിത് ഒരിക്കൽ തന്നെ ചെയ്യാൻ വേണ്ടിക്കല്.
അതവിടെ ഉണ്ട്, അത് നമ്മളവിടെ ഉണ്ട്.
അതെയാ ടീച്ചറേ, ഇതെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പോഷൻ കണ്ട ഇവരെ ഈ ഇവരെ ചുമര് ഇവരെ ചുമരിൻ്റെ ഈടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം.
ആ
മുകളിലെത്തിയില്ലെങ്കിൽ പ്രശ്നമില്ല, കാരണം ഈ ടാങ്കില്ലേ, ആ ടാങ്കിൻ്റെ ഇത് വൃത്തിയാക്കി കൊടുക്കണം.
ഒന്ന് ഇതായി കൊടുക്കണം.
അവിടുന്ന് മുകളിൽ താഴ്ത്താൻ പറ്റില്ല, വലിയ കൊമ്പ് ഇങ്ങോട്ട് കാണുന്നില്ല. ഉണ്ടെങ്കിൽ നമുക്ക് മെഷീൻ വാങ്ങിച്ചിട്ട് വരാം. നമ്മളെ ഇതിനെ വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം.
എന്നിട്ട് കട്ട്
നോക്കാം ഇപ്പുറത്തെ സൈഡ് നോക്കിയേ കണ്ടോ, ടാങ്ക് ഫുള്ള് കവറായിട്ടുള്ളത്. അതായത് ആ ലീക്ക് ഉണ്ടല്ലേ.
ഏണി ഉണ്ടാക്കാം.
കോണിയുണ്ടാ? കോണി ഇവിടെ വെച്ചോ. ഇതാക്കുന്നു കയറി നോക്ക്, കയറിക്കോ, ഞാൻ എടുത്തരാം. ഏതാ വേണ്ടത് ഫസ്റ്റ്? ഇതാ ഇതാ ഇതല്ലേ? ഇതാ ഫസ്റ്റല്ലേ. ആദ്യം സജീർ കയറിയട്ടെ. എന്നാ ഈ സൈഡ് ഇവരെ പോഷൻ മതി. മൊത്തം ആടുന്ന് തുടങ്ങാം. കിട്ടുന്നുണ്ടാ? അല്ലല്ലേ. ഏ
ഒരുപാട് നല്ലത്.
ഉണ്ട്, കൊടുവാളുണ്ട്. അഥവാ നോക്കട്ടെ നമ്മൾ, ഇല്ലെങ്കിൽ വേഗം എടുത്തിട്ട് വരും. മെഷീൻ തന്നെ കൊണ്ടുവരും.
ഇതിനെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ഇത് പോവാൻ പാടാടാ.
ഏ ഏ
പോവാനേ മിഷനായാലും കട്ട് ചെയ്ത് പോവാൻ പാടാ.
അതല്ലേ? ആ അതെ അതെ. ആ ഇത് ചെറിയ ചെറിയ കൊമ്പാന്നല്ല.
ആ, അതിങ്ങനെ വെട്ടാൻ പറ്റും.
ഇതെന്നാ എന്തെന്നാ ഇത്? മറ്റേ കൊട്ടക്കയാ? അതിന് മുകളിലൊരു കുരു കാണുന്നുണ്ടല്ലോടാ.
അതാ നമ്മൾ തിന്നുന്ന ഇതില്ലേ?
ആ തിന്നുന്ന സാധനമല്ലേ ഇത്?
ആ, അതാ ഇത്.
ആ നമ്മളെ നാട്ടിൽ കൊട്ടക്കാന്നാ പറയാ. നിന്റെ നാട്ടിലോ?
നമ്മളെ നാട്ടിലില്ലേ?
തിന്നാൻ പറ്റത് തിന്നാൻ പറ്റോ?
ഏ ആ തിന്ന ഇതിൻ്റെ കുരുവാന്ന് തോന്നുന്നു തിന്നല്.
ആ, അല്ലല്ല, ഇത് താ തിന്ന ഗുരു കളയല്ല.
ഏ എന്തെന്നാ തിന്നല്?
ആ ഉള്ളില് ഉള്ളിലെ
അതിൻ്റെ ഉള്ളിലെ പരിപ്പില്ലേ?
ഉള്ളിലെ പരിപ്പല്ലേ?
കളയും. അല്ല, ഉള്ളിലല്ല, പുറത്തത്.
ഏ പുറത്തെ തോലല്ലേ തിന്നാ, ഉള്ളിലെ കോ ഇത് കളയൂ.
പുറത്തതിനെ ആ, അതാ കളയും.
ആ അതന്നെ കൊട്ടക്ക.
നമ്മളെ നാട്ടിലില്ല.
ഏ
നിങ്ങള് നാട്?
നമ്മള് കണ്ണൂര്.
ആ, കൊട്ടൊക്കെ നമ്മള്
എവിടെയാണ് നിങ്ങള്?
കണ്ണൂർ അതിർത്തിയില്ലേ, നാദാപുരം.
നദാ നിങ്ങള്
കണ്ണൂർ എവിടെ നിങ്ങള്?
കണ്ണൂര് മയ്യില്.
അയ്യില മതിയൻ
ആ പരമാവധി മുകളത്തോളം എത്ര വരെ മുകളിൽ പറ്റുമോ അത്രത്തോളം മുകളിൽ ആയിക്കോളോ, വൃത്തിയായിക്കോട്ടെ.
ചെറിയ വെട്ടണം.
അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ ഇല്ലിക്കൊമ്പ് മാത്രമേ നമ്മൾ വെട്ടുന്നുള്ളൂ കേട്ടോ. കാരണം മരം വെട്ടാൻ പാടില്ല. മരം വെട്ടണ്ടെങ്കിൽ ഇന്ന് പെർമിഷനെല്ലാം എടുക്കണം. ചെറിയ ചെറിയ നമ്മളെ ടാങ്കിക്ക് കവറാകുന്ന ഇല്ലിക്കൊമ്പുകൾ മാത്രം നമ്മൾ വെട്ടിക്കളയുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ അങ്ങനെ കുറേ നിയമങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ സിമ്പിളായി പോയി വെട്ടാനൊന്നും പറ്റില്ല. നോക്കി നോക്കി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വർക്കുണ്ടെങ്കിലും വിളിക്കാം, നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്തു തരും. റെഡിയല്ലേ?
ഉം.
ആ ഗൾഫിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, എല്ലാവരും പൈസ ഉണ്ടാക്കാൻ വന്നതാണ്. അതുകൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന പണി നമ്മളെടുക്കും, അത്ര തന്നെ. കൂടങ്ങാറ്റുണ്ടാ പച്ചക്കൂട്?
ഇല്ലില്ല.
ഓ ഉള്ളിൽ ഉണങ്ങിനല്ലേ?
ആ,
ഉള്ളിൽ ഉണങ്ങിയിട്ടില്ലെങ്കിൽ അടിപൊളിയാണ്, സിമ്പിളായിട്ട് പെട്ടെന്ന് ക്ലിയർ ആവണം കേട്ടാ.
ഇത് ഉണങ്ങിയിട്ട് ഇത് ഉണങ്ങിയിട്ട് എന്ത് ചെയ്ത് എല്ലാം കൂടെ ഇതായി പോയി.
ആ ഇതായിപ്പോയി. ആ ഉള്ളിൽ കുറച്ച് ഉണങ്ങിയിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഉണങ്ങിയ മരം വെട്ടാൻ കുറച്ച് പണിയാ. മുള്ളുണ്ട്, ഞാൻ മുള്ളില്ലാന്ന് വിചാരിച്ചിനി. ആണോ? വിട് വിട്. എന്തോ സജീർ അതിൻ്റെ ഉള്ളിൽ വെട്ടുന്നുണ്ട്. ഇത് ഫുള്ള് വെട്ടണം കേട്ടാ.
എങ്ങനെയുണ്ട്? വിചാരിച്ച പോലെ എളുപ്പമാകുന്നുണ്ടാ സജീറ? എന്താന്ന്?
ഇതെല്ലാം പോ.
ഏ
തടി എന്ത് ചെയ്യാൻ കിട്ടാ? തടി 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 എന്ത്?
ഓ തടിയാടിയുണ്ട്, എടുത്തരാം. എന്നാ ഉണങ്ങിയതാണല്ലേ? ഓ ഓ അതോ ഓ ആ അതന്നെ, അടിച്ച് പൊട്ടിച്ചാളേ. വേണ്ട മതി, ആടുന്നല്ല അടിച്ചോ. ഓ ഓ വലിയ മുമ്പാ നല്ലത്. ഇതിൻ്റെ ഉള്ളിലുള്ളതാ ഒരു കുരു കാണുന്നുണ്ട്. ഇതാന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞു, നമ്മളെ കൊട്ടക്ക തന്നെയാന്ന് തോന്നുന്നു ഇത് നാട്ടിലെ. അതന്നെയാന്ന് തോന്നുന്നല്ലേ? നോക്കിയാ കൊട്ടക്ക തന്നെയാന്നുള്ള കമൻറ്റ് ചെയ്യാ. അതിൻ്റെ ഉള്ളിൽ കുരുവില്ല, ചള്ളായതുകൊണ്ട് കുരു ഇല്ലായിട്ടാ. കൊട്ടക്കേനെ മണമൊന്നും കാണുന്നില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യ് കൊട്ടക്ക തന്നെയാണെന്ന്. കൊട്ടക്ക തന്നെയാണെന്നാണ് എനിക്ക് നൂറ് ശതമാനം ബലമായ എൻ്റെ സംശയം. ബാക്കി അല്ലാവല്ലോ. കൊട്ടക്ക തന്നെയാണെങ്കിൽ നമ്മൾ കൊട്ടക്കന്നെയാന്ന് തോന്നുന്നു. കൊട്ടക്കൻ്റെ ഒരു ചവർപ്പുണ്ട്. എന്തായാലും ആട്ടെ, സജീറാർന്ന് പണിയെടുക്കുന്നുണ്ട്. ഓൻ പണിയെടുക്കുമ്പോൾ ഞാനിടാ കൊട്ടയ്ക്ക് നോക്കിയിരിക്കുന്നത് ശരിയല്ല. ഇതും കൂടി അവിടെ വലിച്ചുകൊണ്ട് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ സജീർ അവിടെ പണിയെടുത്തോണ്ട് നിൽക്കുകയാണ്. സജീറ എങ്ങനെയാന്ന് മെഷീൻ വണ്ടി തരുവാ? വേണ്ടല്ലേ, ഇങ്ങനെ പോവും. കയ്യെല്ലാം നോക്കിക്കോ, മുള്ളുള്ളിയാ. അന്നേരം നമ്മളെ ഇത് വട്ടാൻ വേണ്ടി വിളിച്ച നമ്മൾ ഇർഷാദ് ഭായി, അല്ല ഇർഷാദ് ഭായി ഇടിയുണ്ട്. വലിക്കണേ ഇങ്ങോട്ട്. ഒരു മിനിറ്റ്, അതിൻ്റെ തല കിട്ടട്ടെ.
ഇത് വലിയ ഇത് വലിയ.
ഇത് വലിച്ചാൽ മതിയാ?
ആ അതെ, അങ്ങോട്ട് വലിയ.
നോക്കിക്കേ,
ആ പോട്ട് പോട്ട്.
കയറി ഇതാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഡ്രസ്സുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഇർഷാദ് ഭായി നമ്മളെ ഇതെല്ലാം വർക്ക് വേണ്ടിയിട്ട് <laughs> വിളിക്കായിരുന്നു. അപ്പോൾ ആർക്കും വേണ്ടിക്ക് എന്ത് വർക്ക് ഉണ്ടെങ്കിലും വിളിക്കാം അല്ലേ?
എല്ലാവരും വിളിച്ചോളൂ, നല്ല സ്ട്രിക്റ്റായിട്ട് പണിയെടുത്തോളൂ.
അതെ അതെ
നിങ്ങളെല്ലാം എന്തെങ്കിലും വർക്ക് വേണ്ടിയിട്ട് വിളിച്ചോ.
അതെ അതെ നമ്മൾ നമുക്കറിയാൻ പറ്റുന്നത്, നമുക്ക് നൂറ് ശതമാനം ചെയ്യാൻ പറ്റുന്നുള്ള പണി നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മൾ സജീറാന്ന് വെട്ടുന്നുണ്ട് അല്ലേ? അങ്ങ് എത്തി സജീർ. സജീറ, നമുക്കൊരു അതിർത്തി ഉണ്ട് കേട്ടാ. ആവേശത്തിന് അങ്ങനെ
ആ ഇതിലൂടെ എന്നോടെ
അങ്ങ് വേണ്ട. ആ ഓക്കെ, പരമാവധി വെട്ടിക്കോ. ഈ ഈ ഭാഗത്തേക്ക് തന്നെ ഒരു അഞ്ച് വർഷത്തേക്കില്ലേ കൊമ്പ് ഇതാകാൻ പാടില്ല. അഞ്ച് വർഷമാണ് ഞാൻ ഇർഷാദ് വാലിക്ക് ഗ്യാരണ്ടി കൊടുത്തിന് കേട്ടോ സജീറ. അഞ്ച് വർഷമാണ്, അഞ്ച് വർഷമുള്ള കൊമ്പ് ഇങ്ങോട്ട് വരാൻ പാടില്ല. ഒന്നുകൊണ്ട് ഞാൻ പിടിക്കാം, ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
അല്ല ഇങ്ങോട്ട് വലിച്ചാൽ പോരെ, ആടാ ഇതിൽ കയറുണ്ട്.
അത് തന്നെ, നീ അങ്ങോട്ടേക്ക്, ഞാൻ അങ്ങോട്ടേക്ക്.
ആ ഓക്കെ, കയ്യൊന്നും ആയിട്ടില്ലല്ലോ. എവിടെ അയ്യം പിടിച്ച് വലിച്ചാൽ ക്ലിയർ ആവില്ലേ? രണ്ടും കൂടി ഒപ്പരം വലിക്കണ. വേണ്ട. ആ ഓക്കെ സെറ്റ്. ഞാൻ പറ്റണ ഞാൻ പറ്റണ റെസ്റ്റ് എടുത്തോ.
വേണ്ട, ഇത്
ഓ പണ്ട് ഇവിടെ തേനീച്ച കൂടുണ്ടായിനേട്ടാ. എന്നാ വെച്ചോ, നമുക്ക് മുറിപ്പിക്കാം.
ആടിട്ടോ ആടിട്ടോ.
അപ്പം പരിസമാപ്തി. സജീർ കോണിയെല്ലാം തിരിച്ചുകൊണ്ടേക്കുന്നത്. എത്ര മണിക്കൂർ? ഒരു മണിക്കൂറായാ? ഇല്ലല്ലോ, ഒരു മണിക്കൂറേ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ ഒരു മണിക്കൂർ ആയില്ലല്ലേ?
പെട്ടെന്ന് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും വേഗമായിനി. അപ്പോൾ ടാങ്ക് നമ്മൾ മൊഞ്ചായി കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയ മൊത്തം ക്ലിയറായി കൊടുത്തിട്ടുണ്ട്. ഇവരെ മാത്രം. അത് അപ്പുറം ഉള്ളത് വേറെ ബിൽഡിങ്ങാണ്. അപ്പുറം മുക്കാൽ മണിക്കൂറല്ലേ?
അര മുക്കാ മുക്കാ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അത്രേ ഉള്ളൂ.
അപ്പുറം വേറെ ബിൽഡിങ്ങാണ്. കുറച്ച് മുള്ളുണ്ടായിനി. നിൻ്റെ കൈ കാണിച്ചേ, മുള്ള് കൊണ്ടുവരാ.
ആ അതെ അതെ, അത് ഇച്ചിരി അല്ല, അത് ഇല്ല കുഴപ്പമില്ല.
ഓ നമ്മൾ ഗ്ലൗ ഇടണേനും കേട്ടാ, കുഴപ്പമില്ല.
ആ ഉണങ്ങിയുണ്ടോ?
അപ്പോൾ നമ്മളെ വേസ്റ്റെല്ലാം ഈടിയിട്ടിട്ടുണ്ട്. ചെറിയ കൊമ്പ് മാത്രമേ നമ്മൾ വെട്ടിയിട്ടുള്ളൂ. ആ കൊമ്പെല്ലാം ഈടിയിട്ടിട്ടുണ്ട് ചപ്പ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ തിരിച്ചു പോയെന്ന്. ചെറിയ ചെറിയ മുള്ളു കൊണ്ടേ ഇത് മാത്രം. ചാവി ആ എൻ്റെ കീശയിലുണ്ട്. അപ്പോൾ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് ഇക്കാനടുത്ത് ചായ കുടിക്കുന്ന കളി നടക്കുന്നുണ്ടാടാ. എന്നാ കടികൾ അണക്കോണ്ടാ പൊളിച്ചതാ എന്താ. അപ്പോൾ കേക്ക് തിന്നിട്ടുണ്ട്, കേക്കും തിന്നിട്ട് ഇതാട്ട്. അപ്പോൾ ഇൻഷാല്ലാ പോട്ടെ, കാണാം. എന്നെ കൊണ്ടായി വിളിക്ക് നടക്കാലോ വാ.
ഓക്കെ
അപ്പോൾ രണ്ട് ചപ്പ് പറിക്കാം, എനക്ക് ഇതിന് വെക്കണോ. അപ്പോൾ സജീവന് ഈ ചപ്പ് കണ്ടിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിന്. ഇത്ര വലിയ ചപ്പ് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ആടാ നിങ്ങള് ഇതൊക്കെ
നിങ്ങൾ കണ്ടിട്ട് ഏതാ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കടാ. രണ്ട് അല്ല മതിയാ. എടാ ഇന്ന് ഇതിന് പാലുണ്ടല്ലോ.
ഇല്ല, അത് പോയി.
സജീർ പറയുന്നു ഈ ചപ്പ് വേദനയുള്ള സ്ഥലത്ത് വെച്ച് കെട്ടിയാൽ, എടാ കെട്ട് എങ്ങനെ കെട്ടണോ? കാച്ചണോ ചൂടാക്കണോ ഇത്?
ആ ആ ആ പറഞ്ഞു അവര് അത് യൂട്യൂബ് അത് അത് യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞു.
ഏ അത് പറഞ്ഞു കൊടുക്കുക. നമ്മളെ പ്രേക്ഷകർ ആരെങ്കിലും ഖത്തറിലുണ്ടെങ്കിൽ ഇങ്ങനെ നടുവേദനയുള്ളവരുണ്ടെങ്കിൽ. ആ ഇത് ചൂടാക്കിയിട്ട് അവിടെ വെച്ച് കെട്ടാ വേണ്ടേ?
ആ എണ്ണ
ആ എന്നാൽ ഓക്കെ, ചൂടാക്കിയിട്ട് ആ വേദനയുള്ള സ്ഥലത്ത് വെച്ച് കെട്ടാനാണ് പറയുന്നത് സജീർ. എന്നാലും ഞാൻ കെട്ടി നോക്കട്ടെ. അപ്പോൾ നമ്മളെ പണി ഈട കഴിഞ്ഞു. പതിനഞ്ചിലുണ്ടായിനി. നമ്മൾ ഈട ഒരു ചായക്കടയുണ്ട്, നല്ല ദോശയും മസാല ദോശയെല്ലാം കിട്ടുന്നത്. അവിടെ കയറി നമ്മൾ ഫുഡ് കഴിക്കട്ടെ. എന്നാലും നോക്കാം, പണി എളുപ്പമായിരുന്നു, പ്രശ്നമില്ല.
വേറൊരു മരം മുറിച്ചു.
ഓ വേറൊരു മാറി ഇപ്പുറം മുറിച്ചേട്ടാ, അടിപൊളി.
ദോശ തന്നെ,
ദോശ രണ്ട് പ്ലെയിൻ ദോശ, നെയ് റോസ്റ്റ്, സെറ്റ് സാധാ ദോശ.
സാധാ ദോശ.
അണക്ക് പൊറോട്ടക്കെന്നാ കറി?
പൊറാട്ടയ്ക്ക് നല്ല മുട്ട ദോശ, അണ്ടാ ദോശ, ബീഫ് കറിയുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്, മട്ടൻ
ബീഫാ.
അവൻ പത്തര, അവൻ പത്തര.
കറിയുണ്ട്, സബ്ജി ഉണ്ട്.
അണക്ക് അണക്ക് നൂൽപ്പിട്ടോ? അല്ല എന്നാ എന്താ പറഞ്ഞല്ലേ, ഇടിയപ്പം പറഞ്ഞല്ലേ?
ആ അത് തന്നെ നൂൽപുട്ട്.
ആ ഇടിയപ്പോ വെജിറ്റബിൾ എന്താ കറിയുള്ളേ?
ആ ആ
സബ്ജി ഉണ്ട്, സബ്ജിയാണ് ഇപ്പോൾ കറി.
ആ സബ്ജിയേ ഉള്ളൂ.
ആ
സബ്ജിയും പിന്നെയും സബ്ജിയും തന്നെ.
എന്നാ ദോശ, കുറച്ച് ദോശ സംബന്ധിച്ച്
സബ്ജി മതി. സബ്ജിയോ രണ്ട് ഇടിയപ്പം മതി, രണ്ട് ഇടിയപ്പം.
ഒരു ദോ ഇടിയപ്പം സബ്ജി എക്സ്ട്രാ ദോശ സീറ്റാ
ഇന്ന് ഇടിച്ച് പൊളിക്കും,
രണ്ട് രണ്ട് ദോശ മതി.
ദോശ ദോ പീസാ.
ഇന്ന് ഇടി കൊണ്ട് മരിക്കും.
വേണേ എടുക്കാം. ആ അത് സമാറുണ്ടോ?
ആ
അത് വേണോ?
അനക്ക് സമാധാനമുണ്ട്, അനക്ക് കട്ടൻ ഒന്നും മതി മതി.
എനിക്കൊരു സമാധാനം.
അപ്പോൾ നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. അണക്ക് ഇടിയപ്പവും വെജിറ്റബിൾ കറിയും സജീറിന് ദോശ, സെറ്റ് ദോശ കഴിക്കേ.
ആ അത് കൊടുക്കണം. എല്ലാവരും കൊടുത്തേ കുറയൂ, അല്ലാണ്ട് കുറയൂല.
ഫുഡ് കഴിക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മളവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. അടിപൊളി ദോശ എങ്ങനെയുണ്ട് സജീറേ?
നല്ല ദോശ, രണ്ട് ദോശ ചമ്മന്തി.
അല്ല മോശമില്ല, ചെറിയ പൈസയാണുള്ളൂ.
ചമ്മന്തിയെ കൊള്ളാം.
ആ ചമ്മന്തി ഉള്ളൂ.
ചമ്മന്തിയെ കൊള്ളാം.
അന്നേരം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. നമ്മളെ വർക്കും കഴിഞ്ഞു. നമ്മളെ വർക്കിന് ശമ്പളം കാണിച്ചു കൊടുക്ക്. എത്ര കിട്ടീനി?
നമ്മൾ ഫുഡ് കഴിച്ചതിന്റെ ഫുഡ് കഴിച്ചതിന്റെ ബാക്കി അല്ലേ?
ആ ആ ഇരുന്നൂറ്റി ഇരുപത് റുപ്യ കിട്ടീനി നമുക്ക്. അന്നേരം അതിൻ്റെ ബാക്കി ഫുഡ് പതിനഞ്ച് റുപ്യയായി, പതിനാറ് റുപ്യയായി. ഓക്കെ പോവാ. അപ്പോൾ ഇതാണ് നമ്മളെ ചെറിയ വീഡിയോ, നമ്മളെ വർക്കും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അന്നേരം നല്ല അടിപൊളി വീഡിയോ, നല്ല കാഴ്ചകളെല്ലാം ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.